കരുവന്നൂർ കള്ളപ്പണക്കേസിലെ രണ്ടാം ഘട്ട കുറ്റപത്രത്തിന് അന്തിമ അനുമതി. ഇ ഡി നിയമവിദഗ്ധ സംഘവും അംഗീകരിച്ച കുറ്റപത്രം ഈ ആഴ്ച വിചാരണ കോടതിയായ കലൂർ PMLA കോടതിയിൽ സമർപ്പിക്കും. കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുന്ന സാങ്കേതിക പിഴവുകളോ ചുമത്തിയ കുറ്റങ്ങളിൽ തെളിവുകളുടെ അഭാവമോ ഇല്ലെന്ന് വിലയിരുത്തിയാണ് നിയമവിദഗ്ധ സംഘം കുറ്റപത്രത്തിന് അനുമതി നൽകിയത്.
കരുവന്നൂർ കള്ളപ്പണക്കേസിലെ രണ്ടാം ഘട്ട കുറ്റപത്രത്തിൽ പ്രതികൾക്കെതിരെ ഇ ഡി ചുമത്തിയ കുറ്റങ്ങളായിരുന്നു നിയമവിദഗ്ധ സംഘം പരിശോധിച്ചത്. പ്രതിപ്പട്ടികയിലെ എല്ലാവരുടെയും കുറ്റങ്ങൾ പരിശോധിച്ച് വ്യക്തത വരുത്തേണ്ടതിനാൽ വിശദീകരണങ്ങൾ തേടിയായിരുന്നു നിയമവിദഗ്ധ സംഘം കുറ്റപത്രത്തിന്റെ പരിശോധന പൂർത്തിയാക്കിയത്. സാങ്കേതിക പ്രശ്നങ്ങളിൽ കോടതി കുറ്റപത്രം മടക്കാതിരിക്കാനും കേസ് കൂടുതൽ ബലപ്പെടുത്താനുമായിരുന്നു കുറ്റപത്രം നിയമവിദഗ്ധരും പരിശോധിച്ചത്. ഇ ഡി അഡീഷണൽ ഡയറക്ടർ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ കുറ്റപത്രത്തിന് അനുമതി നൽകിയിരുന്നു. കുറ്റപത്രത്തിൽ ഓരോ പ്രതികൾക്കെതിരെയുമുള്ള കുറ്റങ്ങൾക്ക് അനുബന്ധമായ തെളിവുകളും മൊഴികളും രേഖകളുമുണ്ടെന്ന് വിലയിരുത്തിയാണ് അനുമതികൾ ലഭിച്ചത്. ഈ ആഴ്ച തന്നെ കലൂർ PMLA കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കും. രാഷ്ട്രീയ സ്വാധീനങ്ങളിൽ കരുവന്നൂർ ബാങ്കിൽ നിന്ന് വൻതുക വായ്പയെടുത്ത് തിരിച്ചടവ് മുടക്കിയവരടക്കം ഉൾപ്പെട്ട കുറ്റപത്രത്തിൽ ഇവർ നൽകിയ മൊഴികളും നിർണായകമാണ്. തട്ടിപ്പിലൂടെ സമാഹരിച്ച കള്ളപ്പണത്തിന്റെ പങ്ക് CPM സംഭാവനയായി കൈപ്പറ്റിയെന്ന് കണ്ടെത്തിയതിനാൽ നേരത്തെ ഉണ്ടായിരുന്ന പാർട്ടി ഭാരവാഹികളടക്കം പ്രതികളാകും. തെളിവുകളില്ലെന്ന CPM വാദങ്ങളുടെ മൊനയൊടിക്കുന്ന ഡിജിറ്റൽ തെളിവുകളടക്കം ED അനുബന്ധ തെളിവുകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജനം, കൊച്ചി.